Hello friends, welcome back to my new video. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം സ്ത്രീ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊട്ടും ഇഷ്ടപ്പെടുന്നൊരു കാര്യമല്ല. അവരെ സംബന്ധിച്ച് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ടെൻഷൻ കൂടും, ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാവും. അപ്പം ഒരു ആശങ്ക ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നിരുന്നാൽ പോലും എനിക്ക് ഈ വിഷയം സംസാരിക്കാതിരിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ വിഷയത്തിലേക്ക് പോവുകയാണ്. സംഭവം വേറൊന്നുമല്ല, ഈ സ്ത്രീജനങ്ങളാണല്ലോ ഏറ്റവും കൂടുതൽ ലോകത്തിൽ cosmetic ഉപയോഗിക്കുന്നത്. അവർ ഒരു മാസത്തിൽ അവരുടെ ബഡ്ജറ്റിൽ നല്ലൊരു ശതമാനം സംഖ്യ, ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം വരുന്ന സ്ത്രീകളും cosmetic ഐറ്റംസിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരു നിർദ്ദേശം അല്ലെങ്കിൽ അവർക്കൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ നമ്മുടെ ആരോഗ്യ വകുപ്പിൽ നിന്ന് തന്നെ ലഭിച്ചിരിക്കുന്നത്. cosmetic products നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നം ഉണ്ടാകും. നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ സ്ത്രീകൾക്കൊരു മുന്നറിയിപ്പായിട്ട് നൽകിയിട്ടുള്ളത്. അപ്പൊ ഇത്ര അൺഓതറൈസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അൺഹെൽത്തി ആയിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഏത് തരത്തിലും ലാഭമുണ്ടാക്കാമെന്ന ലാഭ ഇച്ഛയോടുകൂടി പ്രോഡക്ട്സുകൾ ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്തുന്ന കമ്പനികൾക്കെതിരെ കർക്കശമായിട്ടുള്ള നടപടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടും അത്തരം പ്രോഡക്ട്സുകൾ പിടിച്ചെടുത്ത് നശിപ്പിക്കുന്നതിനായിട്ടും ഡ്രഗ്സ് കൺട്രോൾ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ operation saundharya എന്ന പേരിൽ നമ്മുടെ ഗവൺമെന്റിന്റെ ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ പറയുന്ന പോലെ ഇൻസ്പെക്ഷനുകളും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നടത്തി പോരുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഇങ്ങോട്ടുള്ള കാലയളവിൽ രണ്ട് തവണയാണ് അവർ ഇത്തരം ഓപ്പറേഷൻ നടത്തിയത്. ഈ ഓപ്പറേഷനിൽ അവർക്ക് ഏതാണ്ട് ഏഴ് ലക്ഷത്തോളം രൂപ വില വരുന്ന പ്രോഡക്ട്സുകൾ, ഇത്തരം പ്രോഡക്ട്സുകൾ പിടിച്ചെടുത്ത് നശിപ്പിക്കുവാനും അതേപോലെ തന്നെ മുപ്പത്തി മൂന്ന് കമ്പനികളെയാണ് കേസും നടപടികളുമായിട്ട് പോയി അവരെ യൂഷ്വലി നമുക്ക് ചിന്തിക്കാം അവരെ കരിമ്പട്ടിയിൽ പെടുത്തിയിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ നന്നാവാനുള്ള ഒരു കാല സമയം പരിധികളും ഒക്കെ കൊടുത്തിട്ടുണ്ടാവുമായിരിക്കും. അപ്പൊ എന്തായാലും മുപ്പത്തിമൂന്ന് കമ്പനികളെ ഇതിനകത്ത് ഈ കരിമ്പട്ടികയിൽ പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈസൻസ്ഡ് ആയിട്ടുള്ള കമ്പനിയുടെ പ്രോഡക്റ്റുകൾ നിങ്ങൾ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പേരും അഡ്രസ്സും ഊരും ഒക്കെ ഉള്ള ഏതെങ്കിലും കമ്പനിയുടെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനിയുടെ പ്രോഡക്ട്സ് വാങ്ങുക. വാങ്ങി ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലുള്ള ആരോഗ്യ വകുപ്പ് നിർദ്ദേശിക്കുന്ന അല്ലെങ്കിൽ അവർ മുന്നറിയിപ്പ് തരുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ശരീരത്തിൽ ഹാനികരമായിട്ടുള്ള വസ്തുക്കളുടെ ഉപയോഗം ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ കൂടിയിട്ടാണ് ഈ operation saundharya. അപ്പൊ ഈ മെർക്കുറിയുടെ അംശം ലിപ്സ്റ്റിക്കിൽ അതേപോലെ തന്നെ ഫേസ് ക്രീമുകളിലൊക്കെ ഒരുപാടാണ്. ഇവർ ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് നടത്തി നോക്കുമ്പോൾ പല പ്രോഡക്റ്റുകളിലും ഇതിന്റെ അളവ് നിർദ്ദിഷ്ടമായിട്ടുള്ള അളവിൽ നിന്നുകൊണ്ട് പന്ത്രണ്ടായിരം മടങ്ങാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കാം ഇതിന്റെ ഈ മെർക്കുറിയുടെ അളവ് എന്തോരം അതിനകത്ത് അടങ്ങിയിട്ടുണ്ടെന്നും അത് ശരീരത്തിന് എത്രമാത്രം ദൂഷ്യമുണ്ടാക്കുന്നതാണെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ മതിയായ ലൈസൻസ് ഇല്ലാത്തതും രണ്ടായിരത്തി ഇരുപതിലെ ഈ cosmetic റൂൾസ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപ ഇരുപതിലാണ് അത് അത്തരം ഒരു റൂൾ വന്നിട്ടുള്ളത്. അതിൻ്റെ നിബന്ധനകൾ പാലിക്കാത്തതുമായിട്ടുള്ള കമ്പനികൾ, അത്തരം പ്രോഡക്റ്റുകളിലാണ് ഇത്തരം വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുള്ളതും അവർക്കെതിരെയാണ് കർശനമായിട്ടുള്ള നടപടികളും എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ operation saundharya എന്ന് പറയുന്ന ഈ ഒരു വിഭാഗം അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ട് ഘട്ടങ്ങളിലായിട്ട് ഇത്തരം ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻസ് നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്തരം പറഞ്ഞ പോലെ ഇൻസ്പെക്ഷൻസ് നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അവരുടെ ഒരു കണ്ടെത്തലാണ് മതിയായ ലൈസൻസ് ഇല്ലാത്ത കമ്പനി ഇത്തരം പ്രോഡക്റ്റുകൾ, cosmetic പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിച്ച് അത് വിപണനം ചെയ്യുന്നതിന് വേണ്ടുന്ന ലൈസൻസോ നിയമസാധ്യതകളോ ഇല്ലാത്ത കമ്പനിയാണ് ഇത്തരം രീതിയിലുള്ള വയലേഷൻസ് നടത്തുന്നത്. കാരണം എങ്ങനെയും അവരുടെ പ്രോഡക്റ്റിനകത്ത് ഇത്തരം രീതിയിലുള്ള മെർക്കുറിയും മറ്റ് അസംസ്കൃത വസ്തുക്കളും മറ്റ് കെമിക്കലുകളും ആഡ് ചെയ്തുകൊണ്ട് അവരുടെ പ്രോഡക്റ്റിന് കൂടുതൽ ഷോർട്ട് ടൈമിൽ കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ നമുക്ക് സ്കിൻ വൈറ്റനിങ് ആയിക്കോട്ടെ, സ്കിൻ ഗ്ലോ ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറ്റ് നിങ്ങളൊരു റെപ്യൂട്ടഡ് കമ്പനിയുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതിനെക്കാട്ടിയും ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നു. ഇത് നിങ്ങളെ ഒരു രോഗിയാക്കി മാറ്റുന്നതിലേക്ക് നയിക്കുകയാണ്. പെട്ടെന്ന് ഇത്തരം രീതിയിൽ വലിയൊരു ഗ്ലോയും ബ്യൂട്ടിയും ഒക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ഇത്തരം അൺലേബിൾഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളുടെ പുറകെ പോകും. അത് വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ cosmetic റൂൾ ഉണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഗവൺമെന്റ് പുറത്തിറക്കിയ ഈ cosmetic റൂൾ പ്രകാരം അതിനകത്ത് ഓരോ പ്രോഡക്റ്റിനകത്തും ഇത്ര ശതമാനം മാത്രമേ മെർക്കുറി ആയിക്കോട്ടെ മറ്റു രീതിയിലുള്ള കെമിക്കലുകൾ ആഡ് ചെയ്യാവൂ എന്ന് കൃത്യമായ നിർദ്ദേശമുണ്ട്. ഈ നിർദ്ദേശങ്ങളെ മുഴുവനും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇത്തരം കമ്പനികൾ പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിച്ച് അത് വിപണനം നടത്തുന്നത്. അപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ള രീതിയിൽ ഒരു നിയമ നിയമപരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടില്ല എങ്കിൽ അത് ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ആരോഗ്യ വകുപ്പ് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ operation saundharya എന്ന് പറയുന്ന ഈ വിഭാഗത്തിന് തന്നെ അവര് രൂപവൽക്കരണം നടത്തി, അല്ലെങ്കിൽ അതിനെ രൂപവൽക്കരിച്ചത്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത്തരം പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചാൽ ഒരു വ്യക്തിക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. അതിന്റെ ഒരു ദോഷവശമാണ് ഇനി നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ഇത്തരം പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് സ്കിൻ ക്യാൻസർ, അതുപോലെ തന്നെ ആന്തരിക അവയവങ്ങൾക്ക്, നിങ്ങൾ പുറമേ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് അല്ല, അപ്പോൾ അത് നമ്മുടെ ആന്തരിക അവയവത്തെ എങ്ങനെ ബാധിക്കും എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഇത്തരം പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നതിലൂടെ ഒരു മനുഷ്യന്റെ ആന്തരിക അവയവങ്ങൾക്ക് കൃത്യമായിട്ടും കേടുപാടുകൾ, കാര്യമായിട്ടുള്ള അതീവ ഗുരുതരമായിട്ടുള്ള കേടുപാടുകൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അത് പലതരത്തിലുള്ള ലങ് ക്യാൻസർ, അതേപോലെ തന്നെ കിഡ്നി ഫെയില്യൂർ, ഇൻഡസ്ട്രിയിൽ ക്യാൻസർ ഉണ്ടാകുക, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ കരളിനെയൊക്കെ രൂക്ഷമായിട്ട് ബാധിക്കുന്ന രീതിയിലുള്ള പല പ്രശ്നങ്ങളിലേക്കും നിങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കാം. നിങ്ങൾ നല്ലൊരു ആരോഗ്യവതിയായിട്ടുള്ളൊരു സ്ത്രീ ആയിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് ഇത്തരം പ്രോഡക്റ്റുകൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അത് എസ്പെഷ്യലി എടുത്തു പറയാന്ന് പറഞ്ഞാൽ ഇങ്ങനെ അൺഓത്തറൈസ്ഡ് ആയിട്ടുള്ള, അൺലൈസൻസ്ഡ് ആയിട്ടുള്ള, മാനദണ്ഡങ്ങൾ നിഷ്കർഷിക്കുന്ന രീതിയിലുള്ള ക്വാളിറ്റി കൺട്രോൾ ചെയ്യാത്ത കമ്പനികളുടെ പ്രോഡക്റ്റ് നിങ്ങൾ നിരന്തരമായി ഉപയോഗിക്കുന്നുവെങ്കിൽ ഇൻ ഫ്യൂച്ചർ ഡെഫിനറ്റ്ലി നിങ്ങളൊരു രോഗിയായി മാറും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളൊരു രോഗിയായി മാറും. ഇത് പറയുമ്പോഴാണ് പല സ്ത്രീകൾക്കും ശരിക്കും പറഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. അവർ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ മേടിച്ച് ഉപയോഗിക്കും. ക്വാളിറ്റി ഇതിന് കൂടുതൽ കിട്ടും അല്ലെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും എന്നുള്ളതും അവരെ ഇതിലേക്ക് നയിക്കാനുള്ള ഒരു കാരണമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളും കാര്യാദികളും ഒക്കെ ഒരു ആരോഗ്യവതിയായ ഒരു സ്ത്രീയോ അവരെ ഒരു രോഗിയാക്കി മാറ്റാൻ നൂറല്ല നൂറ്റമ്പത് ശതമാനം അത് കാരണമായി തരും. ആരോഗ്യവകുപ്പ് ഒരു പ്രാവശ്യം കൂടി സ്ത്രീജനങ്ങളോട് പറയുന്നത്, നിങ്ങൾ കൃത്യമായിട്ടും ഒരു ഓതറൈസ്ഡ്, ഒരു റെപ്യൂട്ടഡ്, ഒരു ലൈസൻസ്ഡ് ആയിട്ടുള്ള വെൽ നോൺ ആയിട്ടുള്ള ഒരു കമ്പനിയുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കുറച്ച് കോസ്റ്റ് കൂടിയാലും വേണ്ടില്ല, അത് നിങ്ങളുടെ ആരോഗ്യത്തെ നെഗറ്റീവായിട്ട് ബാധിക്കത്തില്ല എന്നുള്ളതാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പ് മന്ത്രി തന്നെ നിർദ്ദേശിക്കുന്നത്. അത് ഒരു മുന്നറിയിപ്പ് തരുന്നത്. കൃത്യമായ അഡ്രസ്സും ലേബലും കാര്യങ്ങളും ഒക്കെ ഉള്ള കമ്പനിയുടെ പ്രോഡക്റ്റ് മേടിച്ച് ഉപയോഗിക്കുക. ഇനി നിങ്ങളോട് സത്യാവസ്ഥ പറഞ്ഞാൽ ഇതൊക്കെ പല കമ്പനികളെയും പിണക്കുന്ന ഒരു കാര്യമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നടപടിയായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ പല കമ്പനികൾക്കും, പല റെപ്യൂട്ടഡ് കമ്പനികൾക്കും ഇതൊരു അത്ര ഒരു എന്താ പറയുക പ്ലീസിങ് ആയിട്ടുള്ള ഒരു മാറ്റർ അല്ല. ഇനി ഏത് കമ്പനിയുടെ പ്രോഡക്റ്റ് ആണെങ്കിൽ പോലും നിങ്ങളൊരു പരിധി വിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ദോഷമായിട്ട് തന്നെ, നിങ്ങൾ വെളുക്കാൻ തേച്ചത് പാണ്ടിനായി എന്ന് പണ്ടുള്ളവർ പറയുന്നത് എന്ത്, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങൾ വെളുക്കാൻ വേണ്ടി തേക്കും, പക്ഷെ നിങ്ങൾക്കത് പാണ്ടിനായിട്ട് മാറും. അപ്പൊ ഏത് ഉപയോഗിച്ചാലും അധികമാകാതിരിക്കുക, അധികമായാൽ അമൃതും വിഷമാണ്. ഇനി ഇത്തരം പരാതികളുള്ളവർക്ക് വിളിച്ചറിയിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റിന്റെ ഒരു ടോൾ ഫ്രീ നമ്പറും കൂടിയുണ്ട്. ആ ടോൾ ഫ്രീ നമ്പർ ഞാനൊന്ന് വായിക്കാം. ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒന്ന് എട്ട് രണ്ട്, one eight double zero four two five three one eight two എന്ന് പറയുന്ന ഈ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് പരാതിപ്പെടാനുള്ള അവസരമുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യമുണ്ട്, അത്തരം ഫെസിലിറ്റി ഉണ്ട് എന്നുള്ളതും കൂടി ഗവൺമെന്റ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ എല്ലാ മാന്യ സ്ത്രീ ജനങ്ങൾക്കും ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ നമ്മുടെ ഗവൺമെന്റ് അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യവകുപ്പ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ആരോഗ്യ വകുപ്പ് ഇപ്പോൾ വീണ്ടും അവരുടെ ഈ operation saundharya ഒന്നും കൂടി പൊടിതട്ടിയെടുത്തുകൊണ്ട് വിപുലമായ രീതിയിൽ അന്വേഷണങ്ങളും ഈ രീതിയിലുള്ള ഇൻസ്പെക്ഷനുകളും സ്ഥാപനങ്ങളിലും അതേപോലെ ഇത്തരം പ്രൊഡക്ഷൻ നടക്കുന്ന പ്രൊഡക്ഷൻ യൂണിറ്റുകളെ വരെ കേന്ദ്രീകരിച്ചുകൊണ്ട് കർക്കശമായിട്ടുള്ള നടപടിക്കാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പ് ഡ്രഗ്സ് കൺട്രോളർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരം വില കുറഞ്ഞ സാധനങ്ങൾ മേടിച്ച് ഉപയോഗിച്ച് നമ്മുടെ ആരോഗ്യം കളയാതിരിക്കുക. നാച്ചുറലി കിട്ടുന്ന നല്ല പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ സൗന്ദര്യം അതിനെ നിലനിർത്തി മുൻപോട്ട് പോകുക. അപ്പോൾ നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവും, സൗന്ദര്യം ഉണ്ടാവും, നിങ്ങളുടെ കീശ കാര്യമാവില്ല. അപ്പോൾ പത്ത് രൂപ ലാഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു ഇത്തരം എന്താ പറയുക ഇത്തരം അറിയപ്പെടാത്ത കമ്പനികളുടെ അല്ലെങ്കിൽ ഇത്തരം മോശപ്പെട്ട സാധനങ്ങൾ മേടിച്ച് ഉപയോഗിക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് ലക്ഷങ്ങളും അതിലേറെ നിങ്ങളുടെ നല്ല സമയവും ആരോഗ്യവും ഒക്കെയാണ് പോകുന്നത്. നിങ്ങളുടെ കുടുംബത്തിന്റെ സമാധാനവും സന്തോഷവും എല്ലാം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് വളരെ വിവേകത്തോടെ ചൂസ് ചെയ്യുക. നിങ്ങളുടെ നല്ല ആരോഗ്യവും അതേപോലെ സൗന്ദര്യവും നിലനിർത്തി മുമ്പോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, നല്ല പ്രോഡക്റ്റുകൾ മേടിച്ച് ഉപയോഗിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ കൊണ്ടുവരുന്ന മറ്റു വീഡിയോ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണുമ്പോൾ ബൈ.